Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ എന്തായാലും പട പൊരുതാൻ തീരുമാനിച്ചു. ഇത്രയും നാൾ ശ്യാമയ്ക്ക് ചെറിയൊരു ഭയമുണ്ടായിരുന്നു, മകളെ ഇനി എന്തെങ്കിലും ചെയ്യുമോ ഐശ്വര്യ എന്നൊരു ഭയം. എന്നാൽ ഇപ്പോൾ അതില്ല. എങ്ങനെയും ഐശ്വര്യ ഒതുക്കിയേ തീരൂ എന്ന് ശ്യാമ വിചാരിച്ചിരിക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം ഐശ്വര്യ മാലിനിയോടും സോണിയോടും പറയുന്നുണ്ട്, ശ്യാമയുടെ സംസാരം കേട്ടാൽ അറിയാം ഇന്ന് വരെ ഇല്ലാത്ത ഒരു ഷാർപ്നെസ്, അവളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നത് പോലെ. ആ രജിസ്ട്രാറിനെ ഒന്ന് വിളിച്ചു നോക്കിയേ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ എന്ന് സോണിയ പറയുന്നുണ്ട്. അങ്ങനെ അജിത്തിനെ ഐശ്വര്യ വിളിക്കുന്നു. നിങ്ങളെ അന്വേഷിച്ച് ആരെങ്കിലും വന്നിരുന്നോ? ആ രജിസ്ട്രേഷനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചിരുന്നോ? ഇത് കേട്ട് അജിത്ത് പറയുന്നു, ശ്യാമ മേഡം എന്നെ അന്വേഷിച്ചു വന്നിരുന്നു. എന്നിട്ട് അവരോട് താൻ എല്ലാം പറഞ്ഞോ എന്ന് ടെൻഷനോടെ ഐശ്വര്യ ചോദിച്ചു. ഞാൻ തർക്കിച്ച് നോക്കി നോക്കിയതാണ്, പക്ഷേ കളക്ടറെ കൊണ്ട് എന്നെ വിളിപ്പിച്ചു, പിന്നെ എല്ലാം എനിക്ക് പറയേണ്ടി വന്നു എന്ന് അജിത്ത് ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്. ഷേ, താൻ എന്ത് കഴുതയാടോ, എല്ലാത്തിനും കൂട്ടു നിന്നിട്ട് അവസാനം താൻ എന്നെ ഒറ്റപ്പെടുത്തിയല്ലേ? മേഡം, എനിക്കെന്റെ ജോലിയാണ് പ്രധാനം. ഇനിയൊരു സംഭവം ഉണ്ടായാൽ എന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്നാ കളക്ടർ എന്നോട് പറഞ്ഞത്. എന്നെ ഇനി ഒരു കാര്യത്തിനും വിളിക്കുക വേണ്ട, ഒരിക്കലും ഇതിൽ ഒന്നിലും ഇടപെടുക ചെയ്യരുത് എന്ന് പറഞ്ഞ് അജിത്ത് ഫോണും വെച്ചു. ദേഷ്യത്തോടെ ഐശ്വര്യ അവിടെ കിടന്ന് അലയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അയാൾ എല്ലാം ശ്യാമയോട് പറഞ്ഞു, അവളെ ജില്ലാ കളക്ടറെ കൊണ്ട് അയാളെ വിളിപ്പിച്ചെന്ന്. ഇത് കേട്ട് ടെൻഷനോടെ മാലിനി പറയുന്നു, അപ്പോ എല്ലാം അവസാനിച്ചു മേഡം? ഇല്ല, അങ്ങനെ എല്ലാം അവസാനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നാളെ ശ്യാമയെ കാണുന്നതിന് മുമ്പ് രാധിക ഒപ്പിട്ട പ്രമാണങ്ങൾ എന്റെ കയ്യിലുണ്ടാവണം. അത് എങ്ങനെ നടക്കുമെന്ന് മാലിനി പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് നടക്കും. ഇന്നത്തെ ദിവസം രാധിക ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏത് അമ്പലത്തിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവിടെ വെച്ച് ഞാൻ അവളെ കാണും, അവിടെ വെച്ച് ഞാൻ അതൊക്കെ ഒപ്പിട്ട് വാങ്ങുകയും ചെയ്യും. ശ്യാമ മേഡം എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികയോട് പറഞ്ഞിട്ടുണ്ടാവില്ലേ? സ്വന്തം അമ്മയാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ വിവരം മറച്ചു വെച്ചില്ലേ അവളിരിക്കുന്നത്? അപ്പൊ അവളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് അവളുടെ അടുത്ത് എത്തണം, ഇത് ജീവൻ മരണ കളിയാണ് എന്നും ഐശ്വര്യ പറയുന്നുണ്ട്. അങ്ങനെ രാധിക ഒരു വഴിവക്കിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഐശ്വര്യ മുന്നിൽ കാറ് നിർത്തിയിട്ടിരിക്കുന്നു. രാധിക വരുന്നത് കാണുന്നു. രാധിക അവരെ കണ്ടതും പെട്ടെന്ന് നിന്നു. മോളെ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ ഈ വിളിയുടെ അർത്ഥം? എന്തിനാ പെറ്റ അമ്മയെന്ന് പറഞ്ഞെന്റെ പിറകെ നടക്കുന്നത്? സത്യം പറയും എന്ന് രാധിക പറയുമ്പോൾ ഐശ്വര്യ പറയുന്നു, മോള് എന്നോട് ക്ഷമിക്കണം, രജിസ്റ്റർ ഓഫീസിൽ നിന്ന് അന്ന് ഇറങ്ങിപ്പോയതിനൊരു കാരണമുണ്ട്. എന്ത് കാരണം അതുകൂടി പറയും. ഇത് കേട്ട ഐശ്വര്യ പറയുന്നുണ്ട്, ഫിദ എന്റെ ശത്രുവാണ്. ഫിദ എന്നെ എനിക്ക് ഭയമാണ്. എന്റെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവളാണ് അവൾ. ഫിദ മേഡത്തിനെ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ പറയുന്ന ഒരു പ്രശ്നവും ഫിദ മേഡത്തിനില്ല. ഫിദ മേഡം സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും മാത്രം പെരുമാ പെരുമാറുന്ന ആളാണ്. ഇത് കേട്ട് സോണിയ പറയുന്നു, കുട്ടി തെറ്റായ അർത്ഥത്തിലാണ് ഫിദയെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഫിദ നേരത്തെ ചെയ്ത ദ്രോഹങ്ങൾ. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അറിയാം, അന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്?
നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ മകളായ എന്റെ സമ്മതം വേണമെന്നല്ലേ? അത് സത്യമായിരുന്നോ അല്ലെന്ന് എനിക്കറിയാം. സത്യത്തിൽ നിങ്ങൾ ആരാ? ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്, എന്റെ ജന്മത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തോ അറിയാം. എന്നെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞപ്പോൾ എന്നെ ആരോ എന്റെ അച്ഛനാ എന്റെ അച്ഛനെ ആരോ വെട്ടിഞ്ഞുരുക്കി കൊന്നു എന്ന് പറഞ്ഞില്ലേ? അതാരാ? അത് ചെയ്തത് നിങ്ങളാണോ എന്ന് ഐശ്വര്യയുടെ മുഖത്ത് നോക്കി രാധിക ചോദിക്കുന്നു. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാ മോളെ നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടത്? എനിക്ക് നിങ്ങളെ പേടിയാണ്. ഇനി ഒരിക്കലും നിങ്ങൾ എന്റെ മുന്നിൽ വരരുത്. നിങ്ങനെ വന്നാൽ എനിക്ക് പോലീസിൽ പരാതിപ്പെടേണ്ടി വരും എന്ന് രാധിക പറയുമ്പോൾ സോണിയ ദേഷ്യത്തോടെ പറയുന്നു, നീ പോലീസിൽ പറഞ്ഞാൽ ഇവിടെ എന്താടി ഭൂകമ്പം ഉണ്ടാവോ? പോലീസ് എന്ന് പറഞ്ഞ് നീ വെറുതെ പേടിപ്പിക്കല്ലേടി. നീ പറഞ്ഞ പോലീസ് തന്നെയാ ഞാനും. ഐശ്വര്യ പറയുന്നു, മോളെ ഇനി ഒരിക്കലും നിന്നെ ഞാൻ കാണാതിരിക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ തരുന്ന പ്രമാണങ്ങളിൽ നീ ഒന്ന് ഒപ്പിട്ട് തരണം. എനിക്ക് സ്വത്തില്ല, ഞാനൊരു അനാഥ കുട്ടിയാണ്. എന്റെ പുറകെ ഇനി ഈ കാര്യത്തിന് വേണ്ടി വരാൻ പാടില്ല എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. ദേഷ്യത്തോടെ പിറകിൽ നിന്ന് ഐശ്വര്യ നിക്കടി എന്നും പറഞ്ഞു. നിന്റെ പുറകെ ഇത്രയും ബുദ്ധിമുട്ടി ഞാൻ നടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കാനും എനിക്കറിയാം. മര്യാദയ്ക്ക് വന്ന് വണ്ടി കയറ്. രാധിക പറയുന്നു, ഇല്ല, ഞാൻ നിങ്ങളോട് വരില്ല. സോണിയ പിടിച്ച് കേറ്റുവിളയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സോണിയ രാധികയെ ബലമായി പിടിക്കുന്നു. എന്നാൽ ശ്യാമ ഇത് കാണുന്നുണ്ട്. എന്റെ മോളെ എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ അമൃത ശ്യാമയെ തടയുന്നുണ്ട്. ഈ സമയം നോക്കി രാധിക അവരുടെ കയ്യിൽ കടിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അങ്ങനെ രണ്ടുപേരെയും തള്ളി മാറ്റിയിട്ട് രാധിക അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഐശ്വര്യ പിറകെ ഓടുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. പെട്ടെന്ന് അവിടേക്ക് ഒരു ഓട്ടോ വരികയും രാധിക അതിൽ കയറി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതെല്ലാം ശ്യാമയും അമൃതയും കാണുകയായിരുന്നു. രാധിക പോയി എന്ന് ഉറപ്പായിരിക്കുന്നു അവര്. പെട്ടെന്ന് ശ്യാമയും അമൃതയും വണ്ടിയിലേക്ക് കയറി. ഐശ്വര്യയുടെ വണ്ടിയുടെ പിറകെ പോവുകയാണ് ശ്യാമയും അമൃതയും. രാധികയാണെങ്കിൽ രാധിക പോകുന്ന ഓട്ടോയുടെ പിറകെ പോവുകയാണ് ഐശ്വര്യയും. എങ്ങനെയെങ്കിലും ഐശ്വര്യയുടെ വണ്ടിയിൽ മുന്നിൽ കയറാൻ ശ്രമിക്കുകയാണ് ശ്യാമയുടെ വണ്ടി. അങ്ങനെ ഇപ്പോൾ ഐശ്വര്യയുടെ വണ്ടിയുടെ മുന്നിൽ ഓവർടേക്ക് ചെയ്ത് നിർത്തുകയാണ് ശ്യാമയുടെ വണ്ടി. ശ്യാമ കാറിൽ നിന്നും ഇറങ്ങി, കൂടെ അമൃതയും. ശ്യാമ തന്നെ ഐശ്വര്യയുടെ കാറിന്റെ ഡോറ് തുറന്നു ഇറങ്ങാനായി പറയുന്നു. വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയുടെ മുന്നിൽ നിൽക്കുന്നു. നിങ്ങൾ നല്ലവളാണെന്ന് തോന്നിയിട്ടില്ല ഇതുവരെ നിങ്ങളെ ഞാൻ കൂടെ നിർത്തിയത്. ഞാൻ ജീവിച്ചു തുടങ്ങിയ കാലം മുതൽ നിങ്ങൾ എന്നോടും അഖിൽ സാറിനോടും ചെയ്ത കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിലുണ്ട്. എന്നിട്ടും ഞാൻ അതൊക്കെ സഹിച്ചു. അതെന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്റെ മകള് ഏതെങ്കിലും ഒരു ലോകത്തുണ്ടായിരിക്കണം എന്നൊരു തോന്നൽ, എന്നൊരു വിശ്വാസമുള്ളോണ്ടാ. ഇത് കേട്ട അമൃത പറയുന്നുണ്ട് ദേഷ്യത്തോടെ, നാണമില്ല ഐശ്വര്യ നിനക്ക്? ഇത്രയും കാലം ശ്യാമ സമ്പാദിച്ചു കൂട്ടിയത് സ്വന്തം ഇഷ്ടത്തിന് പെരുമാറിയില്ലേ? നീ നിന്റെ സ്വന്തം ഇഷ്ടത്തിന് കിടന്നുറങ്ങുമ്പോൾ മകളെ ഓർത്ത് വിഷമിച്ച് ഒരു മൂലക്കിരുന്ന് കരയുകയായിരുന്നു ഈ പാവം. ശ്യാമ പറയുന്നുണ്ട് ഐശ്വര്യയോട്, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നത്? പാട്ട് പാടാൻ മാത്രം അറിയാവുന്ന വിഡ്ഢിയായ ഒരു പെണ്ണാണ് ഞാനെന്നോ? എന്നിട്ട് ഐശ്വര്യയുടെ കഴുത്തിന് പിടിച്ച് ശ്യാമ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങളിപ്പോ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് എന്റെ മോളെയാണ്. അവൾക്കൊരു പോറലെങ്കിലും ഏറ്റാൽ എന്നെ ചതിച്ച് നീ വാരിക്കൂട്ടിയതിന് ഒരു തരി പോലും അനുഭവിക്കാൻ നിന്നെ ഞാൻ വിടില്ല. എല്ലാം അവസാനിപ്പിച്ചിട്ട് മടങ്ങിക്കോണം.
അല്ലെങ്കിൽ ഒരു അമ്മയുടെ പക എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തരും. മനസ്സിലായോടി എന്ന് പറയുമ്പോൾ സോണിയ ശ്യാമയ്ക്ക് നേരെ കൈ ഉയർത്തി. ശ്യാമ ശ്യാമ സോണിയുടെ കൈ തട്ടി മാറ്റിയിട്ട് ദേഷ്യത്തോടെ, എന്താടി നീ നിന്റെ കൊച്ചമ്മയെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? നീ ആരാ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവളുണ്ടല്ലോ ഈ ഐശ്വര്യ, ഇവൾക്ക് കഷ്ടപ്പെട്ടാൽ മാത്രം കിട്ടുന്ന കൂട്ടാളികളാണ് നിന്നെ പോലെയുള്ളവര്. പക്ഷെ എനിക്കോ എന്റെ മകൾക്കോ സുരക്ഷിതത്വം വേണമെന്ന് ഞാൻ പറഞ്ഞാൽ നിന്നെ പോലെയുള്ള ആയിരങ്ങൾ വന്ന് കാവൽ കിടക്കും. നീ കൊന്നതിന്റെ കണക്ക് എന്റെ കയ്യിലുണ്ട്. ഇനി നീ ആടി തകർക്കാൻ തീരുമാനിച്ചാൽ നിന്റെ കൊല എന്റെ കണക്കിലായിരിക്കും. മടിക്കില്ല ഞാനെന്നും ശ്യാമ ഐശ്വര്യയോട് പറഞ്ഞു. എടുത്തി പോകാം എന്ന് പറഞ്ഞ് അവർ പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇത്രയും ശ്യാമ പറഞ്ഞപ്പോൾ ഒരു വാക്ക് പോലും തിരിച്ച് ഐശ്വര്യ ഒന്നും പറഞ്ഞില്ല. കാറിലേക്ക് കയറാൻ തുടങ്ങിയിട്ട് വീണ്ടും ശ്യാമ ദേഷ്യത്തോടെ ഐശ്വര്യ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ശ്യാമ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു. അവളുടെ വാക്ക് കേട്ട് ഞാനെല്ലാം നിർത്തണം. അവൾക്കും മകൾക്കും ഞാനെല്ലാം വിട്ടുകൊടുക്കണം. പിന്നെ ഈ ഐശ്വര്യയുടെ ആവശ്യം എന്താ? നീ നോക്കിക്കോ സോണിയ, ഇനി മുതൽ ശ്യാമയ്ക്ക് മുന്നിൽ ഞാൻ അഭിനയിക്കുന്നവളല്ല, അവളെയും മോളെയും കൊല്ലാൻ ആഗ്രഹിക്കുന്നവളാണ്. അവൾ അവളുടെ മകളെ സ്നേഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് ഞാൻ അവളെ വിട്ടു കൊടുക്കില്ല. അഖിലിന്റെ മൃദു ശരീരം കൊണ്ട് പൊട്ടിക്കരഞ്ഞതുപോലെ രാധികയുടെ ശവത്തിന് മുന്നിൽ അവളിരുന്ന് കരയുന്നത് എനിക്ക് കാണണം എന്നും ഐശ്വര്യ പകയോടെ പറയുന്നു. എന്നാൽ ഈ സമയം ക്ഷേത്രത്തിലേക്ക് ഓടി വന്നിരിക്കുകയാണ് രാധിക. അവിടെ വന്ന് ആ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയം തന്നെ നട തുറക്കുകയും ചെയ്തു. തുടർന്ന് പ്രിയങ്കയെ കാണിക്കുന്നുണ്ട്. മ്യൂസിക് ഡയറക്ടറിനെ കാണാനാണ് പ്രിയങ്ക വന്നിരിക്കുന്നത്. നമുക്ക് സ്റ്റുഡിയോയുടെ അകത്തിരിക്കാമെന്ന് പറയുന്നുണ്ട്. വേണ്ടെന്ന് പ്രിയങ്കയും. സത്യത്തിൽ പ്രിയങ്ക എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അതെനിക്കൊരു സർപ്രൈസ് ആയിരുന്നു. എന്തിനാ സർപ്രൈസ്? സാർ ചെയ്ത പാട്ടിനെ കുറിച്ച് ഗംഭീര അഭിപ്രായമായിരുന്നു. അതുകൊണ്ട് സാറിനെ നേരിട്ടൊന്ന് കാണണം, കൺഗ്രാറ്റുലേഷൻ പറയണമെന്ന് തോന്നി. Thank you. പ്രിയങ്കയുടെ ആദ്യത്തെ മൂവിയല്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. ഞാൻ കണ്ടതാണ്, സോങ് ഞാൻ കേട്ടതാണ്, ഗംഭീര മൂവിയാണ്. എൻ്റെ ഒരു നിഗമനത്തിൽ ഇത് കയറിക്കൊളുത്താൻ സാധ്യതയുണ്ട്. പിന്നെ ആ പാട്ട് പാടിയ കുട്ടിയുണ്ടല്ലോ രാധിക, പ്രിയങ്കയുടെ സിസ്റ്ററാണെന്നാ പറഞ്ഞത്. പ്രിയങ്കയുടെ സിസ്റ്റർ തന്നെയാണോ എന്ന് ചോദിക്കുന്നു. അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് പ്രിയങ്ക പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നുണ്ട്, തെറ്റിദ്ധരിക്കരുത്. ആ കുട്ടി ശ്യാമ മേഡത്തിന്റെ അതേ രൂപമാണ്. ശബ്ദവും മുഖ മുഖവും ശ്യാമ മേഡത്തോട് സാമ്യമുണ്ട്. അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? I mean Shyama മേഡത്തിന്റെ സഹോദരിയോ മകളോ അങ്ങനെ എന്തെങ്കിലും? ഏയ് ഇല്ലില്ല, ശ്യാമ മേഡത്തോട് സാമ്യമുണ്ടെന്ന് എല്ലാവരും പറയുന്നു എന്നേ ഉള്ളൂ. ചിലപ്പോൾ ശ്യാമ മേഡം അത് അറിഞ്ഞുകൊണ്ടായിരിക്കും ആ ചേച്ചിയെ പ്രൊമോട്ട് ചെയ്തത് എന്നെ പ്രിയങ്ക പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ആ ചിലപ്പോൾ ആയിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും സിനിമയിൽ വലിയൊരു ഫ്യൂച്ചർ കാണുന്നുണ്ട്. പിന്നെ ആ രാധികയുടെ കാര്യം, ഞാൻ ഒന്ന് രണ്ട് തമിഴ് മ്യൂസിക് ഡയറക്ടറെ ഈ ശബ്ദം കേൾപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത്ഭുതം സംഭവിക്കാം. ചേച്ചിക്ക് അങ്ങനെയൊരു നല്ല കാര്യം വന്നാൽ എനിക്കും സന്തോഷമല്ലേ സാർ? എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പ്രിയങ്ക. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. എന്നാൽ പ്രിയങ്ക ഇതിനല്ലായിരുന്നു ഇവിടെ വന്നത്. എങ്ങനെയെങ്കിലും ഇത് തകർക്കാനായിരുന്നു. പക്ഷെ അതും നടന്നില്ല. ദേഷ്യത്തോടെ പ്രിയങ്ക തിരിഞ്ഞു നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.